ഇന്ന് ഞാൻ കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ്. ഇരിക്കൂറിൽ നിന്നും രാവിലെ 7 മണിക്ക് കയറിയ മാനന്തവാടി ബസ് കൊട്ടിയൂർ എത്തിയപ്പോൾ 11:30. ഭയങ്കര ബ്ലോക്കായിരുന്നു. എല്ലാ വണ്ടികളും കൊട്ടിയൂർക്ക് പോകുന്നതാണ്. ഇത്ര മണിക്കൂറും ബസ്സിൽ തൂങ്ങിക്കിടന്നും നിലം തൊടാതെ നിന്നും ഇവിടെ വരെ എത്തി. കൊട്ടിയൂർ എത്താറായപ്പോൾ ഞങ്ങൾ ബസ്സിൽ നിന്നും പുറത്തിറങ്ങി നടക്കാൻ തീരുമാനിച്ചു. ഇനി 2 സ്റ്റോപ്പ് ദൂരം നടന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത് കേട്ട് എൻ്റെ കൂടെ ഇറങ്ങിയ കുട്ടികളാണ് ആ പോകുന്നത്. ദാ ഈ കാണുന്ന ബോർഡ് ആരും കണ്ടില്ല, ഭാഗ്യം. ഇതിൽ 3 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഈ യാത്രയിൽ ഞാൻ തനിച്ചല്ല, എൻ്റെ സതീർത്ഥിയും കൂടെയുണ്ട്. ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു ചായക്കടയിൽ കയറി ചായ കുടിച്ചു. അതിനുശേഷം 1 കിലോമീറ്റർ ദൂരം പോലും അമ്പലത്തിലേക്ക് ഇല്ലാഞ്ഞിട്ടും ഞങ്ങൾ വീണ്ടും നിൽക്കാൻ സ്ഥലമുള്ള ഒരു KSRTC ബസ്സിൽ കയറി. ഈ കാണുന്നത് ബാവലിപ്പുഴയാണ്. അങ്ങനെ ഞങ്ങൾ 11:30 ആയപ്പോൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി. നല്ല തിരക്കാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുകയാണ്. അതിൻ്റെ ഒരു തിരക്കുമുണ്ട്.
രേണു ര ന ര
ഈ കാണുന്നത് ഇക്കരെ കൊട്ടിയൂരാണ്. ഇത് അക്കരെ കൊട്ടിയൂർ. അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് മാത്രമേ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ.
രേണു
ഞങ്ങളിപ്പോൾ പോകുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ്.
രേ.
പുഴയിൽ മുങ്ങി നിവർന്ന ശേഷമാണ് ഇവിടെ എല്ലാവരും ദർശനം നടത്തുക. ഞങ്ങൾ രണ്ടാളും പുഴയിലേക്ക് ഇറങ്ങാനായി ദാ നടക്കുകയാണ്. അവിടെ എല്ലാവരും മുങ്ങി നിവരുന്ന തിരക്കിലാണ്. എനിക്ക് പനിയുണ്ടായിരുന്നതിനാൽ പുഴയിൽ മുങ്ങി നിവരാൻ നിവൃത്തിയുണ്ടായില്ല. പകരം ഞങ്ങൾ രണ്ടാളും കൈയും കാലും മുഖവും കഴുകി പ്രാർത്ഥിച്ചു.
ദാ ഇങ്ങനെ വനത്തിനുള്ളിലാണ് നമ്മൾ വരി നിൽക്കുന്നത്. പ്രകൃതിയോടിണങ്ങി പ്രകൃതിയെ ആസ്വദിച്ചുള്ള വരി നിൽപ്പ് ശരിക്കും ദൈവികമായ ഒരു അനുഭൂതിയാണ് ഇവിടെ വരുന്നത്. മണിക്കൂറുകളായി നിന്നുകുഴഞ്ഞ കാലുകളാണ് ഇതെല്ലാം. ഇപ്പോൾ ഞങ്ങൾ വരി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മണിക്കൂറോളം ആയിട്ടുണ്ട്. സാധാരണയായി ഇവിടെ ഈ സമയത്ത് മഴയുടെ അകമ്പടി ഉണ്ടാകും. ഇന്നെന്തോ മഴ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ അല്പം ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. വരി നിന്ന് ക്ഷീണിക്കുന്നവർക്ക് തിളപ്പിച്ചാറ്റിയ നല്ല ശുദ്ധവെള്ളം കൃത്യമായി എത്തിക്കുന്നുണ്ടായിരുന്നു ക്ഷേത്ര കമ്മിറ്റിക്കാർ. അതേപോലെ ഇവിടെ എപ്പോഴും ഡോക്ടർമാരുടെ സേവനവും ഉണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ചിലർക്കൊക്കെ ചെറുതായി തല കറങ്ങാൻ തുടങ്ങി. അവരെയൊക്കെ കൃത്യമായി ഡോക്ടർമാരുടെ അടുത്തെത്തിക്കുകയും ക്ഷീണം മാറ്റി അവർ തിരിച്ചു വന്ന് വരിയിൽ നിൽക്കുകയും ചെയ്തു. ഇവിടെ ഇത്രയും തിരക്കുണ്ടാകുമെന്നുള്ള കാര്യം ഇവിടെ എത്തുന്ന എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച് ഇത്രയും സഹനത്തോടു കൂടി ഇവർ എല്ലാവരും എത്തിയിരിക്കുന്നത് ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ്, കൊട്ടിയൂരപ്പനെ ദർശിക്കുക. അല്പസമയം കഴിഞ്ഞപ്പോൾ എനിക്കിനി നിൽക്കാൻ വയ്യാത്ത പോലെ ക്ഷീണം തോന്നിത്തുടങ്ങി. അപ്പോൾ ഞാൻ ദാ ഇവരുടെ ഒപ്പം നിലത്തിരുന്നു. എൻ്റെ ഫ്രണ്ട് എനിക്ക് തല കറങ്ങാതിരിക്കാനായി വായിലിടാനായി ഒരു മിഠായിക്കായി ബാഗിൽ തിരഞ്ഞു. മിഠായിക്ക് പകരം അവൾ എനിക്ക് തന്നത് ദാ ഇതാണ്, ഒരു രുദ്രാക്ഷം. ഞാനത് കൈക്കുള്ളിൽ മുറുകെ പിടിച്ചിരുന്നു. ഞങ്ങളെ കയറ്റിവിടാനുള്ള സമയമായോ എന്ന് ആകാംക്ഷയോട് നോക്കുന്ന കുറേ കണ്ണുകൾ. അവസാനം ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയിരിക്കുന്നു. ഇത്രയും സമയം വരിയിൽ കാത്തുനിന്നതിൻ്റെ മുഷിപ്പോ പരാതിയോ ഒന്നുമില്ലാതെ എല്ലാവരും ഓടുകയാണ് പെരുമാളെ കാണാൻ. ഈ കാണുന്നത് ആദിപരാശക്തിയുടെ തറയാണ്. അമ്മാറക്കല്ലെന്നാണ് അറിയപ്പെടുന്നത്. ദാ ഇവിടെയാണ് സ്വയംഭൂ ശിവലിംഗമുള്ളത്. ബാവലിപ്പുഴയുടെ തീരത്ത് തിരുവഞ്ചിറ എന്ന പുഴയുടെ നടുവിലായാണ് കൊട്ടിയൂരിലെ സ്വയംഭൂ ശിവലിംഗവും പരാശക്തിയുടെ അമ്മാറക്കല്ലും ഉള്ളത്. പുരാണത്തിൽ പറയുന്ന ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് ഐതിഹ്യം. ഐതിഹ്യം ഏതാണ്ട് ഇങ്ങനെയാണ്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഒരിക്കലൊരു യാഗം നടത്തി. ആ യാഗത്തിൽ പങ്കെടുത്ത സതീദേവിക്ക് തൻ്റെ ഭർത്താവായ പരമശിവനെ അപമാനിക്കുന്നത് കേൾക്കേണ്ടി വന്നു. അതിൽ മനംനൊന്ത സതീദേവി യാഗാഗ്നിയിൽ തൻ്റെ ജീവൻ ത്യജിച്ചു എന്നാണ് വിശ്വാസം.
ദാ ഞാനിപ്പോൾ ദർശനമൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രദക്ഷിണവും കഴിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ രണ്ടാളും രണ്ടു വഴിക്കായിരുന്നു. അവളെ കാണാനില്ല. ഞാൻ ചുറ്റും നടന്ന് അവളെ അന്വേഷിക്കുകയാണ്. ഭയങ്കര തിരക്കാണ്. എത്ര നേരം നോക്കിയിട്ടും ആളെ കണ്ടുകിട്ടിയില്ല. ഈ ഭാഗത്ത് മൊബൈലിന് നെറ്റ്വർക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് വിളിച്ചാലും ആളെ കിട്ടാൻ വഴിയില്ല. എന്തായാലും എവിടെ വെച്ചെങ്കിലും ആളെ കിട്ടുമെന്ന വിശ്വാസത്തിൽ ഞാൻ ചുറ്റും നടന്ന് കാഴ്ചകൾ കണ്ടു, വീഡിയോ എടുത്തു. ദാ ഈ കാണുന്ന ഓവിലൂടെയാണ് ഇവിടേക്ക് ആവശ്യമായ വെള്ളം എത്തുന്നത്. ഇവിടെ എപ്പോഴും ഇങ്ങനെ ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കണമെന്നാണ് വിശ്വാസം. അങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നടക്കുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. എന്നെ കാണാതെ പകച്ചു നിൽക്കുന്ന എൻ്റെ ചങ്കത്തി. ഞാൻ ഇക്കരെയും അവൾ അക്കരെയും. ഞാൻ സൂം ചെയ്ത് കൈയൊക്കെ വീശി കാണിച്ചു, എവിടുന്ന് കാണാൻ. അവളെ നോക്കിക്കൊണ്ട് ഞാൻ വെള്ളത്തിലൂടെ അവിടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കിനും അവൾ അവിടുന്ന് മാറിക്കഴിഞ്ഞിരുന്നു. വീണ്ടും കുറച്ചു സമയത്തെ തിരച്ചിലിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്. ഇപ്പോൾ സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടു കൂടിയിട്ടുണ്ട്. ഉടനെ തന്നെ മഴ പെയ്യും. ഞങ്ങളിപ്പോൾ മടങ്ങുകയാണ്.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na.
ദാ ഇവിടെ ഒരിടത്ത് ഇങ്ങനെ കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. ഈ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെക്കുന്നത് നമ്മുടെ ഏതൊക്കെയോ ആഗ്രഹം സാധിക്കുന്നതിനുള്ള പ്രാർത്ഥനയാണ്. ചിലർക്കിത് വീട് വെക്കാനുള്ള പ്രാർത്ഥനയാണ്. ചിലർക്കിത് അവരുടെ ഇനിയും നേടാനാവാത്ത ചില ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള പ്രാർത്ഥന. ഞാനും കുറച്ച് കല്ലുകൾ അങ്ങനെ മുകളിലായി മുകളിലായി അടുക്കി. എൻ്റെ ഒരു സുന്ദര സ്വപ്നം നടന്നു കാണാനായി. വെറുതെ, വെറും വെറുതെ. എല്ലാ സ്വപ്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നടന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിന് എന്താണൊരു സുഖം? ചിലതൊക്കെ അങ്ങനെ കിടക്കണം, ഇനിയും സ്വപ്നം കാണാനായി മാത്രം. രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തെ ഭക്ഷണവും എല്ലാം കൂടിയായിട്ട് ദാ ഞങ്ങൾ ഈ ഒരു ഗ്ലാസ് മുളയരി പായസത്തിൽ അങ്ങോട്ട് തീർത്തു. നല്ല ചൂടുള്ള സ്വാദുള്ള മുളയരി പായസം. ദാ ഓടപ്പൂവ്. കൊട്ടിയൂർ എത്തുന്നവർ എല്ലാവരും ഈ പൂവ് വാങ്ങാറുണ്ട്. ഇത് പൂവല്ല സത്യത്തിൽ, ഓട വെള്ളത്തിലിട്ട് കുതിർത്ത് ഇടിച്ച് ചതച്ച് എടുക്കുന്നതാണ് ഓടപ്പൂവ്. ഇത് ദക്ഷന്റെ താടിയാണെന്നും ഭൃഗുമുനിയുടെ താടിയാണെന്നുമൊക്കെയാണ് ഐതിഹ്യം. ദർശനപുണ്യത്തിന്റെ സാഫല്യവുമായി ഇനി മടക്കമാണ്.